നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപുരാതനമായ ക്ഷേത്രമാണ് ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രം. വിഘ്നേശ്വര ഭഗവാൻ കുടികൊള്ളുന്ന പ്രശസ്തമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെ റോക്ക് ഫോർട്ടിന് മുകളിലാണ്. രാമന്റെ സഹോദരനായ വിഭീഷണൻ യുദ്ധസമയത്ത് രാമനെ പിന്തുണച്ചതിനാൽ സ്നേഹോപഹാരമായി രംഗനാഥ വിഗ്രഹം വിഭീഷണന് സമ്മാനിച്ചു. അസുരനായ വിഭീഷണനിൽ നിന്നും ആ വിഗ്രഹം കൈക്കലാക്കണമെന്ന മറ്റ് ദേവന്മാരുടെ ആഗ്രഹത്തിന് നിയോഗിക്കപ്പെട്ടത് വിഘ്നേശ്വരനായിരുന്നു. വിഘ്നേശ്വരൻ അത് നടപ്പിലാക്കുകയും ചെയ്തു. രംഗനാഥസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മത്തിന് ശേഷം വിഘ്നേശ്വര ഭഗവാൻ വിഭീഷണ രാജാവിൽ നിന്നും രക്ഷപ്പെടാൻ ഓടിക്കയറിയ സ്ഥലമാണ് ഈ പാറ എന്നാണ് ഐതിഹ്യം. മലൈക്കോട്ടൈ എന്ന വിശേഷണവും ഈ പാറയ്ക്കുണ്ട്. ഏതാണ്ട് എൺപത്തിമൂന്ന് മീറ്റർ ഉയരത്തിൽ നിലകൊള്ളുന്ന പാറയ്ക്ക് മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള പാറക്കെട്ടുകളിലൊന്നാണ് എന്ന സവിശേഷതയുമുണ്ട്. കുത്തനെയുള്ള നാനൂറിലധികം പടിക്കെട്ടുകൾ താണ്ടി വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ. അതിമനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പടിക്കെട്ടുകൾ താണ്ടാം. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ ഉയരത്തിലെത്തിയാൽ ദൃശ്യങ്ങളുടെ ഘോഷയാത്രയാവും. ക്ഷീണവും തളർച്ചയും എല്ലാം ഓടിയകലും. മലയടിവാരത്ത് മാണിക്യവിനായകരുടെ പ്രതിഷ്ഠയുണ്ട്. മാണിക്യവിനായകരെ വണങ്ങി വേണം ഉച്ചിപ്പിള്ളയാരെ ദർശിക്കുവാൻ. താനുമനസ്വാമി ക്ഷേത്രവും ഈ ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. പല്ലവരുടെ കാലത്ത് ആരംഭിച്ച ക്ഷേത്രനിർമ്മാണം പൂർത്തീകരിച്ചത് വിജയനഗര സാമ്രാജ്യത്തിന്റെ കാലത്താണ്. ആരെയും ഹഠാത് ആകർഷിക്കുന്ന അതിപുരാതന വാസ്തുവിദ്യാ വൈഭവമുള്ളതുകൊണ്ട് ക്ഷേത്രം പരിപാലിക്കുന്നത് പുരാവസ്തു വകുപ്പാണ്. റോക്ക് ഫോർട്ട് ക്ഷേത്രത്തിലെ അടിത്തട്ടിലുള്ള ക്ഷേത്രക്കുളം തെപ്പക്കുളം എന്നറിയപ്പെടുന്നു. മനോഹരമായ ശില്പങ്ങളും കൊത്തുപണികളും കൊണ്ട് സമ്പന്നമാണ് ഈ ക്ഷേത്ര സങ്കേതം. കായികവും ആത്മീയവുമായ സംതൃപ്തി പ്രദാനം ചെയ്യുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് ഭക്തർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളും ഒഴുകിയെത്തുന്നു. ചരിത്രപരമായ പ്രാധാന്യവും ഐതിഹ്യ പെരുമയും കൊണ്ട് പുകൾപ്പെട്ട അതിപുരാതനമായ ഈ പാറക്കെട്ടും ക്ഷേത്രസങ്കേതവും അനശ്വരമായി എന്നെന്നും ഉയർന്നു നിൽക്കട്ടെ.